എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ ധ്യാനത്തിന് വന്ന ആദ്യ ദിവസം തന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് ഇവിടെ ചായ കുടിക്കാൻ വന്ന സമയത്ത് തന്നെ അവിടുത്തെ ഒരു പ്രേക്ഷിതനോട് പറഞ്ഞത് മൂക്കുത്തി മാറ്റണം, മോൾക്കത് ഭയങ്കര തടസ്സമാണ്. ഞാനതത്ര വലിയ കാര്യമൊന്നും ആക്കിയില്ല. കാരണം എൻ്റെ വീട്ടിൽ ഇവിടെ വന്ന് ധ്യാനം കൂടിയിട്ടുണ്ട്. അപ്പോൾ അവർ പറയുമ്പോൾ ഞാനത് ഒരു മൂക്കുത്തി കൊണ്ടൊക്കെ എന്ത് സംഭവിക്കാം, ഞാനത് മൈൻഡ് ചെയ്തില്ല. അപ്പോൾ വീണ്ടും ആ ചേട്ടൻ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, അത് ഊരി മാറ്റണം കേട്ടോ, എന്നാലാണ് തടസ്സങ്ങളൊക്കെ നീങ്ങുള്ളൂ. അപ്പം ഞാൻ തിരിച്ച് നിഷേധിച്ചൊന്നുമില്ല, ചിരിച്ച് ഇങ്ങനെ നടന്നു പോന്നു. അന്ന് ആരാധനയുടെ സമയത്ത് അച്ഛനിങ്ങനെ പറഞ്ഞു, മൂക്കുത്തിയിട്ട ഒരു മകൾക്ക് ഇങ്ങനെ ഓവറിയൻ സിസ്റ്റായിട്ട് ബന്ധപ്പെട്ട ഒരിത്. അപ്പോൾ എനിക്കാണെങ്കിൽ PCOS ഉണ്ട്, ഒരു 5 ഇയേഴ്സായിട്ട് മെൻസ്ട്രേഷൻ റെഗുലറാണ്. ഒരു ദിവസമൊക്കെ എനിക്ക് ബ്ലീഡിങ്ങ് ഉള്ളൂ, അത് വളരെ കുറച്ച്, ഭയങ്കര ഹെവി ക്രാംസാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത. അപ്പോൾ ഞാൻ അന്ന് ഇവിടെ വന്നപ്പോൾ പീരിയഡ്സ് ആയപ്പോൾ ഞാൻ ഓക്കെ ഇത് വലിയ കാര്യമൊന്നും ആവില്ല അങ്ങനെ വിചാരിച്ചു. പക്ഷേ എനിക്ക് ആദ്യത്തായിട്ട് ഇതിൽ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു മെൻസ്ട്രൽ സൈക്കിള് ഈ വർഷം കറക്റ്റായി. എത്രയോ വർഷം എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല.
ഇത് ഊരി മാറ്റിയപ്പോഴാണോ?
അതെ,
നീ എപ്പോഴും ഊരി മാറ്റിയേ? അച്ഛൻ അത് ഞായറാഴ്ച വിളിച്ചു പറഞ്ഞതിന് ശേഷം?
ഞാൻ അവിടെ വെച്ചിട്ട്, അതായത് ഇവിടെ ഇരുന്നിട്ട് അച്ഛൻ അങ്ങനെ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ഊരി മാറ്റി.
ഞായറാഴ്ച രാത്രി അച്ഛൻ ഇത് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ മോളത് ഊരി മാറ്റി. പിന്നെയാണ് നിനക്ക് പീരീഡ്സ് ആയത്. അപ്പോൾ അത് കറക്റ്റായി അല്ലേ? ഉണ്ടോ?
പിന്നെ അതേപോലെ അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നും, അത് ഞാൻ ഇന്നലെ കൈ പൊന്തിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് എന്നും രാവിലെ എണീക്കുമ്പോൾ അലർജിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് ഡസ്റ്റ് അലർജി ഭയങ്കരമായിട്ട് തുമ്മും, ഒരു 10-20 തുമ്മൽ ഒരൊറ്റ സ്ലോട്ടിൽ തുമ്മിക്കഴിഞ്ഞിട്ടാണ് എനിക്കൊന്ന് നേരെ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞാനിത് നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛൻ ഇന്നലെ വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാനത് ശരിക്കും അത് നോട്ടീസ് ചെയ്യണത്. ഞാനങ്ങനെ തുമ്മുന്നൊന്നുമില്ല, അല്ലെങ്കിൽ എനിക്ക് പെട്ടെന്ന് അതേപോലെ അച്ഛനൊരു കാര്യം കൂടിയും പറഞ്ഞു, എപ്പോഴും ജലദോഷവും പനിയും എനിക്ക് അങ്ങനെയാണ്. ഞാനിപ്പോഴാണത് നോട്ടീസ് ചെയ്യണത്. എനിക്ക് മാസത്തിൽ പനി 2 പ്രാവശ്യം എന്തായാലും ഉണ്ട്, ജലദോഷം. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണ എംപ്ലോയിയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പേഷ്യൻസ് പറയും ഞങ്ങളെക്കാൾ അസുഖം മാമിനാണല്ലോ എന്ന്.
ചികിത്സിക്കുന്ന
അതെ, അതാണ് എനിക്ക് മൂക്കുത്തി എടുത്ത് മാറ്റിയപ്പോൾ. രണ്ടാമതായിട്ട് ഞാനിവിടെ വരുമ്പോൾ എനിക്ക് തലേ ദിവസം മുട്ടിന് MRI എടുത്തിട്ട് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റെപ്സ് കയറരുത്, മുട്ട് ഒരു കാരണവശാലും മടക്കരുത്, അത്രയധികം മുട്ടിന് ഇൻഫ്ലമേഷൻ ഉണ്ട്, കാർട്ടിലേജ് ഡീക്കേ ആയിട്ടുണ്ട്. ഇന്നലെ ആന്തരിക സൗഖ്യാരാധനയുടെ സമയത്ത് ബ്രദർ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വലത് കാലും മുട്ടിന് ഒരു നീർക്കെട്ടുള്ളൊരു വ്യക്തിയെ ദൈവം അനുഗ്രഹിക്കേണ്ടെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വേറെ ആരെങ്കിലും ഉണ്ടാവോ, അപ്പം എനിക്ക് മുട്ടുകുത്തി നോക്കാൻ ധൈര്യമില്ല, ഞാനല്ലെങ്കിലോ. പക്ഷെ ഞാൻ ഈശോയോട് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കർത്താവെ മരിച്ച ഒരാളെ ഉയർപ്പിക്കാൻ നിനക്ക് പറ്റും, അത്ര ബുദ്ധിമുട്ടൊന്നും എൻ്റെ മുട്ടിനില്ല, കാരണം ഞാനിത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ വീണ്ടും ബ്രദർ പറഞ്ഞു വലത് കാൽ മുട്ടിനാന്നുള്ളത്. ഞാനപ്പോൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ കൂടെ ഇരുന്നവർക്കറിയാം, ഞാൻ ആദ്യത്തെ വന്ന ദിവസം തൊട്ട് ഞാൻ മുട്ടുകുത്താൻ അത്രയും ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരു മുട്ട് കുത്തിയിട്ട് മറ്റേ മുട്ട് ഞാൻ പകുതി കാലിൽ നിന്നിട്ടായിരുന്നു, എൻ്റെ കൂടെയുള്ളവർക്കറിയാം. പക്ഷെ ഞാൻ ഇന്നത്തെ കുർബാനയ്ക്ക് ഞാൻ മുഴുവൻ മുട്ടുകുത്തി, മാത്രമല്ല എനിക്കൊരു വേദനയില്ല.
നന്നായിട്ട് പെട്ടെന്ന് മുട്ടുകുത്താൻ പറ്റിയില്ലേ? കുഴപ്പമില്ല.
ഈശോ തന്ന എല്ലാ അനുഗ്രഹത്തിനും ഒരായിരുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാ. ഒരുപാട് അനുഗ്രഹങ്ങളാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. നല്ല സാക്ഷ്യങ്ങളാണ് കേട്ടോ.